Music Moments മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്നേഹസ്വാഗതം. ഞാനിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ മട്ടന്നൂർ കൈരളി ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിയ ഒരു പ്രോഗ്രാമിൻ്റെ വീഡിയോ ആണ്. ജയചന്ദ്രൻ അനുസ്മരണം. ഈ അനുസ്മരണത്തിൽ പാട്ടും പാട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട VK Suresh Babu സാറാണ് നിങ്ങളോട് സംവദിക്കാൻ വരുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മനോഹരമായ രീതിയിൽ പാട്ടും പാട്ടിൻ്റെ വിശേഷങ്ങളും ഒക്കെയായിട്ട് അദ്ദേഹം നമ്മളോട് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് കാണാം. നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Thank you. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Okay, thank you.
സ്വന്തം വ്യക്തിത്വം. യേശുദാസും ജയചന്ദ്രനും ആരാ മികച്ചവനെന്ന് ചോദിച്ചാൽ ഇടത്തെ കൈയാണോ വലത്തെ കൈയാണോ നല്ലതെന്ന ചോദ്യം പോലെയാണ് അതിനുത്തരം. രണ്ടുപേരും രണ്ട് മേഖലകളിലാണ്. രണ്ടുപേരും ഒരുമിച്ച് പാടിയൊരു പാട്ടുണ്ട്. ആ പാട്ട് ഒരുമിച്ച് കേട്ടു നോക്കുക. സമയരഥങ്ങളിൽ ഞങ്ങൾ മറുകര തേടുന്നു, യേശുദാസ്. അപ്പൊ ജയചന്ദ്രൻ സകലതിനും പൊരുളേ നീ കാത്തരുളീടണമേ, മുന്നിൽ നടുങ്ങും ഇരുണ്ട ശൂന്യാകാശം മാത്രം നയിപ്പു നീ സമയരഥങ്ങളിൽ ഞങ്ങൾ എന്ന ആ പാട്ടിൽ പതിവായി പലരുമനേകം പാപഫലങ്ങൾ കൊയ്തെറിയുമ്പോൾ രണ്ടുപേരും ഒരേ വരി ആവർത്തിച്ചു പാടുക. അത് രണ്ടും താരതമ്യം ചെയ്യും. താരതമ്യം ചെയ്യുമ്പോൾ യേശുദാസിന്റെ പാട്ടും ജയചന്ദ്രന്റെ പാട്ടും തമ്മിൽ വ്യക്തമായ ഒരു നിർവചനം മാത്രം ഞാൻ പറയാം. ഒന്ന്, യേശുദാസിന്റെ പാട്ട് മനോഹരമായ ചിത്രങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ആ പാട്ട് കേൾക്കുമ്പോൾ ഒരു ചിത്രശാലയിൽ കയറിയതുപോലുള്ള അതിസുന്ദരമായ ചിത്രങ്ങളാണ്. എന്നാൽ ജയചന്ദ്രന്റെ പാട്ട് കേൾക്കുമ്പോൾ മനോഹരമായ ശില്പങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്നത്. ത്രിമാന ചിത്രങ്ങൾ, ശില്പങ്ങളാണ് നമ്മുടെ മുന്നിൽ. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം, ഏതൊരു കോവിലും ദേവതയാക്കുമെന്ന പാട്ടുണ്ട്. ആ ശില്പം നമ്മൾ ആ സ്വർണ്ണഗോപുരത്തില് പിടിപ്പിച്ചിരിക്കുന്ന നർത്തകിയുടെ ശില്പത്തെ നമ്മുടെ മുന്നിൽ യഥാതഥമായി അവിടെ പ്രതിഷ്ഠിക്കുന്ന അനുഭവമാണ് ജയചന്ദ്രന്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്നത്. അത്രയും സുന്ദരമാണ് ആ ശബ്ദം. ജയചന്ദ്രൻ മലയാളിക്ക് അതിമനോഹരമായ മോട്ടിവേറ്ററാണ്.
ജീവിതത്തിൽ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, മരണം വരെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു പാട്ട് അദ്ദേഹം പാടി. വയലാറിനെയും കൂട്ടത്തിൽ അനുസ്മരിക്കുന്നുണ്ടല്ലോ. വയലാർ ഒരിക്കൽ പോലും ഊട്ടിയിൽ പോയിട്ടില്ല. ഊട്ടിയിൽ പോകാത്ത വയലാർ മനസ്സുകൊണ്ട് ഊട്ടിയിൽ യാത്രയായിട്ട് ദൊഡബെട്ട പീക്കിൽ കയറിയാൽ ആ പീക്കിന്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ സ്വർഗം താണിറങ്ങി വന്നതോ സ്വപ്നം പീലി നീർത്തി നിന്നതോ എന്ന മട്ടിൽ മേഘങ്ങൾ മേഞ്ഞു നടക്കുന്ന ആടുകളെ പോലെ കുന്നിന്റെ ചോട്ടിൽ മേഘത്തിന്റെ മേൽഭാഗം നമുക്ക് കാണാൻ പറ്റും. വിമാനത്ത് പോകുമ്പോ ഇപ്പൊ നമ്മൾ കാണും, പണ്ട് അങ്ങനെയൊന്നും വിമാനത്ത് പോകുന്നില്ലല്ലോ. ആ ദൊഡബെട്ട പീക്കിൽ നിന്ന് നീലഗിരി കുന്നുകളെ ചുറ്റി നടക്കുന്ന സഖികളായിരിക്കുന്ന മേഘങ്ങൾ രാവിലെ സൂര്യൻ ഉദിച്ചു വരുമ്പോ ആ സൂര്യപ്രകാശം ഈ മേഘങ്ങളുടെ ഒരു ഭാഗത്ത് തട്ടിയിട്ട് ജ്വാലാമുഖികളായ മേഘങ്ങളെ സങ്കല്പിച്ചുകൊണ്ട് വയലാർ എഴുതിയ വാക്ക്, ആ വരികൾ, അത് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച ജയചന്ദ്രന്റെ ആ നാദമുണ്ടല്ലോ, ആ പാട്ട് മതി ഏത് ആത്മഹത്യയിൽ നിന്നും മനുഷ്യനെ പുറകോട്ട് വലിപ്പിക്കാൻ ആ പാട്ട് മതി. സുപ്രഭാതം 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 സുപ്രഭാതം, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, ജ്യോതിർമയിയാം ഉഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ സുപ്രഭാതം എന്ന പാട്ട്. ആ പാട്ട് വയലാർ ഊട്ടി പോവാണ്ട് എഴുതിയ പാട്ടാണ്. അതിൽ ആയിരം താമരത്തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ എന്നൊരു വരിയുണ്ട്. വയലാർ ഏറെ വിമർശനം കേൾക്കേണ്ടി വന്ന ഒരു വരിയാണ്. വസന്തവും ശിശിരവും ഒരുമിച്ച് കുളിക്കാൻ ഇറങ്ങും. വസന്തം വരുമ്പോ ശിശിരം പോവും, ശിശിരം വരുമ്പോ വസന്തം പോവും. ഇതെങ്ങനെ ഒരുമിച്ച് കുളിക്കാനിറങ്ങും? അതിന് കൃത്യമായ ഒരു വ്യാഖ്യാനം കൊടുത്തത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയും കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി എന്ന ഗാനമെഴുതിയ K. Jayakumar എന്ന് പറയുന്ന കവിയാണ് അതിന് വ്യാഖ്യാനം കൊടുത്തത്. ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തിയതിന് ആ വർഷമാണ് ഈ പാട്ടെഴുതിയത്. ആകാശത്തുനിന്ന് നോക്കുമ്പോൾ ഭൂമിയിലെ കടലുണ്ടല്ലോ, ആ കടലിന്റെ ഒരു ഭാഗത്ത് വസന്തമാണെങ്കിൽ മറുഭാഗത്ത് ശിശിരമായിരിക്കും. അപ്പൊ വസന്തവും ശിശിരവും ഒരുമിച്ച് കുളിക്കാനിറങ്ങുന്ന വനസരോവരം ഈ കടലാണ്, ഭൂമിയിലെ കടലാണ്. ആകാശത്ത് നോക്കുകയാണ്, ഈ ഭൂമിയാണ്, ഈ ഭൂമി ഒരു പൂപ്പാലികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് നല്ല വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. ആ പാട്ട് ജയചന്ദ്രൻ പാടുമ്പോ, അതിന്റെ മനോഹാരിത അപാരമാണ്.
ജയചന്ദ്രൻ കേരളത്തിലെ സ്ത്രീകളെ അഭിസംബോധന ചെയ്തതിന്റെ ഒരു ലിസ്റ്റ് ഞാൻ തയ്യാറാക്കി. ഓരോന്ന് താരേ താരേ അല്ലേ, താര എന്നൊരു അത് ഏതൊരു താരയ്ക്കും കേൾക്കുമ്പോ അത് കേൾക്കുമ്പോ ഒരു പ്രണയം സൃഷ്ടിക്കും. നുണക്കുഴിക്കവിളി നഖചിത്രമെഴുതും താരേ താരേ ഉളി കൺമുന കൊണ്ട് കുളിരം പെയ്യുന്ന താരേ ആരേ. ആ വരികളെല്ലാം നോക്കുക, എത്ര മനോഹര. അത്തരത്തിൽ എത്ര എത്ര, ഇത് ഇവിടെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പാട്ടിലേക്ക് കടക്കുന്നില്ല. എത്രയെത്ര പാട്ടുകൾ നമ്മുടെ ഹൃദയത്തിന് വിലോലഭാവങ്ങൾ സൃഷ്ടിക്കുന്ന അതിമനോഹരമായ പാട്ടുകൾ അദ്ദേഹം എഴുതി. ഇദ്ദേഹത്തിന്റെ ഒരു മറ്റൊരു പ്രത്യേകത, അദ്ദേഹം പാടുന്ന പാട്ടുകൾ, ആ പാട്ടുകളുടെ അർത്ഥം ഇത്രയും മനസ്സിലാക്കി പാടിയൊരു കവി വേറെയില്ല. നമ്മുടെ ഗാനമേളകളിലെല്ലാം പലരും പാട്ട് പാടും. പാടുന്നതിന്റെ അർത്ഥം എന്താണെന്ന് ചിന്തിച്ചിട്ടാണോ? അതുകൊണ്ടാണ് പല ഗാനമേളകളിലും ആള് പാടും ശരബിന്ദു മലർദീപനാളം മീട്ടി. മിക്ക ഗാനമേളയിലും പാടും ശരബിന്ദു മലർദീപനാളം മീട്ടി. അങ്ങനെ ഒരു ശരബിന്ദു ഇതുവരെ ലോകത്തില്ല. അങ്ങനെ ഒരു ശരബിന്ദു ഇല്ല. ശരത്കാലത്തിലെ ഇന്ദുവാണ് ശരദിന്ദു മലർദീപ നാളം മീട്ടി എന്ന്. പക്ഷേ ഈ അർത്ഥമറിയാതെ പാടുന്നതുകൊണ്ടാ ശരബിന്ദുവായി പോകുന്നു. ശരദിന്ദുവാ, ശരത്കാലത്തെ ഇന്ദുവാ. അതുപോലെ ഈ പാട്ട് പാടുമ്പോ പലരും ഇങ്ങനെ വായി തോന്നിയ കോതക്ക് പാട്ട് പോലെ പാടാറുണ്ട്. വായിക്ക് തോന്നിയ മട്ടിൽ പാടും. കഴിഞ്ഞ ദിവസം ഒരു അന്താക്ഷരി മത്സരം നടന്നു. അന്താക്ഷരി മത്സരം മത്സരിച്ച് പാടുമ്പോ ഒരു ടീമിന് നാന്നുള്ള അക്ഷരേ വരുന്നു. നാന്നുള്ള അക്ഷരം, നാലിൽ തുടങ്ങുന്ന പാട്ട് മുഴുവൻ പാടി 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 തീർന്നുപോയി. എന്നിട്ട് ഇവർക്ക് വീണ്ടും നാവന്നേരം ഒരു നിവൃത്തിയില്ല. ഇവർ തോക്കും നോക്കിയാലോ ഓരോരുത്തൻ ഒറ്റപ്പാട്ട് നട്ടപ്പാതിരാവായി നേരം പനിനീർ കുളിരം ഇരുന്ന് അവർ ജയിക്കുകയും ചെയ്തു. മറ്റേ പൊട്ടന്മാർക്ക് തിരിഞ്ഞിട്ടില്ല, വെറും പാതിരാവായി നട്ട ഇവൻ കൂട്ടിയതാ. നട്ടപ്പാതിര നീ നാ കിട്ടാൻ വേണ്ടി ഇവൻ കൂട്ടിയതാ, മറ്റൊർക്ക് തിരിഞ്ഞിട്ടില്ല. അതുപോലെയാണ് ഈ പാട്ടുകളുടെ അർത്ഥങ്ങളറിയാതെ പാടുന്നവരാണ് ഭൂരിപക്ഷം. എന്നാൽ ജയചന്ദ്രന്റെ പ്രത്യേകത, മലയാളികളുടെ വാത്സല്യത്തിന്റെയും പ്രണയത്തിന്റെയും മനോഹരമായ പ്രതീകമായിട്ട് ദൂരദർശന് വേണ്ടി ONV Kurup രചിച്ച് ജയചന്ദ്രൻ പാടിയ ആ മനോഹരമായ ഗാനമുണ്ടല്ലോ, തന്റെ അടുത്തുറങ്ങുന്ന കാമുകിക്കും അത് ചേരും, താൻ ഉറക്കിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനും ചേരും. ആ പാട്ടിന്റെ വാത്സല്യ രൂപം, കാമുകിയോട് മകളോട് കാണിക്കുന്ന വാത്സല്യം അല്ലേ? തന്റെ കുട്ടി ഉറങ്ങുമ്പോ ശബ്ദമുണ്ടാക്കരുതേ കുയിലുകളെ, അല്ലേ?
ശബ്ദമുണ്ടാക്കല്ലേ കുയിലുകളെ, എന്റെ ഓമൽ ഉറങ്ങുകയാണ് എന്ന് കുയിലിനെ ശകാരിക്കുന്നു. നിലാവെളിച്ചം നമുക്കിഷ്ടമാണ്. നിലാവിന്റെ ശിശിരരശ്മികൾ ജാലകപ്പഴുതിലൂടെ കടന്നു വന്ന് ഉറങ്ങുന്ന കുഞ്ഞിന്റെ കൺപോളകളിൽ സ്പർശിച്ചിട്ട് അവന്റെ സ്വപ്നങ്ങളുടെ നിറം കെട്ടുപോകാതിരിക്കാൻ നിലാവേ നിന്റെ വോൾട്ടേജ് കുറക്കണേ എന്ന് പറയുന്നൊരു പാട്ടില്ലേ? ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ എന്ന് പാടുന്ന ആ പാട്ടുണ്ടല്ലോ, അതിപ്പോ കുറേ ദിവസമായിട്ട് കേരളത്തിലെ എല്ലാ വീടുകളിലും പാടി നടക്കും. നിലാവിനോടും കുയിലിനോടും മാത്രമല്ല, സ്വന്തം ഹൃദയത്തോട് ആജ്ഞാപിക്കുന്ന ആ ശബ്ദം, ആ താഴ്ത്തിയിട്ട് ഹൃദയത്തോട് മെല്ലെ മിടിക്കാൻ പറയുന്ന ശബ്ദമുണ്ടല്ലോ, ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ, താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമരമലർമിഴി അടയും വരെ. ആ മിഴി അടഞ്ഞു കിടന്ന് ഞാൻ ആ പാട്ട് ജയചന്ദ്രന്റെ പാലിയത്ത് വീട്ടിൽ അദ്ദേഹത്തിന്റെ ശവം അവിടെ കിടത്തിയപ്പോ അതിന്റെ അടുത്തിരുന്നിട്ട് വളരെ ചെറിയ ശ്രുതിയിൽ ഞാൻ ആ പാട്ട് പാടിയിട്ട് എന്റെ സങ്കടങ്ങൾ തീർത്തു. ഞാനവിടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതാണ്. ആ താമര മലർമിഴി അടഞ്ഞു കിടക്കുന്ന കാഴ്ച കണ്ടു. ഒരു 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 2, 3, 4 തലമുറയുടെ പ്രണയസങ്കല്പങ്ങൾ. പൂർണേന്ദുമുഖിയോടമ്പലത്തിൽ വച്ച് പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു, കൺമണി അതു കേട്ടു നാണിച്ചു നാണിച്ചു കാൽനഖം കൊണ്ടൊരു വര വരച്ചു. നിലത്ത് വട്ടം വരക്കുന്ന കാമുകിമാരുള്ള കാലത്ത് പാടാൻ തുടങ്ങിയതാ. വട്ടം വരക്കുന്ന കാമുകിമാരുള്ള കാലത്ത് ആ പാട്ട് പിന്നെ ഇപ്പോ ഏറ്റവും അടുത്തിൽ പ്രായം കണ്ണിൽ മോഹം നൽകി, മോഹം നൽകി നമ്മിൽ പ്രേമം നൽകി എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ന്യൂ ജനറേഷന്റെ പാട്ട് പാടി. കാല് വട്ടം വരക്കുന്ന ഏതോ കാമുകിയുണ്ടോ ഇപ്പോ? ഇല്ല. അന്നു മുതൽ ഇന്നു വഴി ചാരതാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. ചങ്ങമ്പുഴയുടെ അത് ആ മനോഹരമായ ഗാനം എത്ര അയത്നലളിതമായിട്ടാണ് അദ്ദേഹം പാടിയത്. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത.
ഈ പാട്ടെന്ന് പറയുന്നത് ഒരു കല്ലോലിനിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു പുഴയാണ്. ആ പുഴ ചെയ്യുന്ന ദൗത്യം കടലിൽ പോയി ചേരലല്ല. പുഴയുടെ ദൗത്യം കടലിൽ ലയിക്കലല്ല. ആ കടലിൽ എത്തുന്നവരെ അതിന്റെ തീരത്ത് വിടരുന്ന ദുഃഖപുഷ്പങ്ങളെ താരാട്ടുപാടി ഉറക്കലാണ്. അതാണ് കല്ലോലങ്ങൾ ഇളക്കിക്കൊണ്ടുപോകുന്ന കല്ലോലിനി. കല്ലോലിനി വനകല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖപുഷ്പങ്ങളെ താരാട്ടുപാടിയുറക്കൂ ഉറക്കൂ എന്ന പാട്ട് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥതലങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ വഴിയിൽ കിടക്കുന്ന ദുഃഖപുഷ്പങ്ങളെ താരാട്ടു